ജീവിതത്തിലെ ഏറ്റവും വലിയ കാരുണ്യം മാതാവാണ്. ആ മാതാവിനെ അവഗണിക്കുന്നവന് ഒരിക്കലും ഗുണം പിടിക്കില്ല, ഒരിക്കലും ഗുണം പിടിക്കില്ല. അവൻ എത്ര വലിയവനാകട്ടെ അവൻ ഗുണം പിടിക്കില്ല. ആ മാതാവിനെ കുറിച്ചുള്ള എൻ്റെ ആ പ്രസംഗത്തിന് കൊടുത്ത ശീർഷകം പരിശുദ്ധ റസൂലിൻ്റെ ഒരു ഹദീസാണ്. ഞാൻ ശ്രീ മോഹൻലാലിനോട് രണ്ടാമത്തെ അതിൻ്റെ തുടർച്ചയായ യോഗത്ത് പോയപ്പോൾ പറഞ്ഞു, ഇത് നബിവചനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മോഹൻലാൽ രണ്ടാമത് പ്രസംഗം തുടങ്ങിയപ്പോൾ പറഞ്ഞു, മാതാവിൻ്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം എന്ന ഈ പ്രവാചക വചനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങി. അത് പരിശുദ്ധ റസൂലിന്റെ കാരുണ്യത്തിന്റെ പ്രകർഷമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോ വൃദ്ധസദനങ്ങളാണ് ഓരോ സ്ഥലത്തും. പിതാവ് ഒരു വീടുണ്ടാക്കി, അച്ഛൻ അല്ലെങ്കിൽ ബാപ്പ ഉമ്മയുടെ അല്ലെങ്കിൽ അമ്മയുടെ കണ്ണീര് കുഴച്ചിട്ടാണ് ഈ സാധു മനുഷ്യൻ കല്ല് പടുത്തുണ്ടാക്കിയത്. മക്കൾ എന്തും ചെയ്യും, ആ വീട്ടിൽ പാർക്കാൻ സമ്മതിക്കില്ല. എനിക്ക് ഇവിടെ കിടന്ന് മരിച്ചാൽ മതി എന്നാണ് ആ സാധുവിനൊരൊറ്റ ആഗ്രഹം. ഞാൻ ഉണ്ടാക്കിയ വീട്ടിൽ കിടന്നിട്ട് എനിക്ക് മരിച്ചാൽ മതി, കഞ്ഞി കുടിച്ചിവിടെ കിടന്നാൽ മതി. ഏയ്, ഈ ശല്യമായ വൃദ്ധനെ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കുകയില്ല. എവിടെങ്കിലും പോയി പാർത്തോ, പൈസ തരാ, മാസത്തിൽ പൈസ അയച്ചു തരാ, നോക്കാൻ ഒരാളും വെച്ചുതരാ. പക്ഷെ ഈ ഞരക്കും മൂളലും ഈ ശബ്ദം ഉണ്ടാക്കലൊന്നും ഇവിടെ നടക്കൂല. ഇതെനിക്കും എന്റെ ഭാര്യക്കും എന്റെ കുട്ടികൾക്കും സ്വസ്ഥതക്കേടാണ്. അങ്ങനെയുള്ള മഹാപാപം ആളുകൾ ചെയ്യുമ്പോ, ആ മഹാപാപം വന്ന് നിറയുമ്പോ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് കൊല നടത്തുക, ആ ഗർഭാശയത്തിൽ ഒരു കൊലപാതകം നടത്തുക, കുഞ്ഞിനെ ഗർഭത്തിൽ വെച്ച് കൊല്ലുക. പെണ്ണാണെങ്കിൽ പണ്ടത്തെ അറബി ജനിച്ചിട്ട് കൊന്നിരുന്നു, ഇന്ന് ജനിക്കാൻ പോലും അനുവദിക്കാതെ കൊന്നുകളയുന്ന ഒരു ലോകത്ത് വെച്ച് നാം ചിന്തിക്കണം. അന്ന് മേളകൾക്കും ഉത്സവങ്ങൾക്കും ഒരു കുറവുണ്ടായിരുന്നില്ല. ഉക്കാദ് മേള പോലുള്ള മേളകളുണ്ടായിരുന്നു, വലിയ സംഗീത പരിപാടികളുണ്ടായിരുന്നു, വലിയ നൃത്ത നൃത്യങ്ങളുണ്ടായിരുന്നു. കവിത അവർക്ക് വളരെ പ്രിയപ്പെട്ട വിഷയമായിരുന്നു. കവിതയിൽ രണ്ട് കാര്യമേ അവർ കൈകാര്യം ചെയ്തിരുന്നുള്ളൂ, ഒന്ന് യുദ്ധം, മറ്റൊന്ന് പെണ്ണ്. ഇരുട്ടോടിരുട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോ. ഇരുട്ടോടിരുട്ട്, വിളക്ക് പോലും വേണ്ടത്ര ഉണ്ടായിരുന്നില്ല എന്നാണ് അന്നത്തെ അറബ് നാട്ടിൽ. വിളക്കിനുള്ള വാക്കുകൾ പോലും അറബികൾക്ക് അധികം അറിഞ്ഞൂടായിരുന്നു. അത്രത്തോളം വിളക്കിന്റെ ഉപയോഗം കുറഞ്ഞ ഒരു കാലത്താണ് സിറാജും മുനീർ, കത്തുന്ന വിളക്ക്, മുഹമ്മദ് റസൂലുള്ളാഹി വന്ന് ജനിക്കുന്നത്. അള്ളാഹു റസൂലിനെ വിളിച്ചു, അങ്ങ് കത്തുന്ന ദീപമാണ്, ജ്വലിക്കുന്ന ദീപമാണ്, കത്തുന്ന വിളക്കാണ്. ഒരു വിളക്കുമില്ലാത്ത ഇരുട്ടത്താണ് റസൂലുള്ള ജനിക്കുന്നത്. ആ കാലഘട്ടം അത്രയും ഇരുട്ട് നിറഞ്ഞതായിരുന്നു. അറബികളുടെ ജീവിതത്തിൽ അവർ കൃഷിയായിരുന്നു കുറച്ച് ചെയ്തിരുന്നത്. ഈത്തപ്പന കൃഷി, അല്പസ്വല്പം പഴങ്ങള്, വ്യാപാരമായിരുന്നു മുഖ്യമായ മറ്റൊരു തൊഴിൽ. നല്ല വ്യാപാരങ്ങൾക്ക് പോകുമായിരുന്നു.
എന്നിട്ട് അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും. സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അവരവിടെ വെച്ച് കച്ചവടം നടത്തും. മരത്തിന്റെ ഉപയോഗം വളരെ കുറവായിരുന്നു. കഅബക്ക് പോലും മേൽക്കൂര ഉണ്ടായിരുന്നില്ല. ജിദ്ദയിൽ പൊളിഞ്ഞു കിടക്കുന്ന ഒരു റോമ കപ്പലുണ്ടെന്ന് കേട്ടിട്ട് അതിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് അന്ന് കഅബക്ക് പോലും ഒരു മേൽക്കൂര ഉണ്ടാക്കിയത്. അത്രമാത്രം മരത്തിന്റെ ഉപയോഗം കുറവായിരുന്നു. അവരുടെ മതം കളി തമാശയായിരുന്നു, ആഭാസങ്ങളായിരുന്നു. കഅബ തവാഫ് ചെയ്യുമ്പോൾ പോലും നഗ്നരായിട്ട് അവർ തവാഫ് ചെയ്യുന്നു. ഒരു സ്ത്രീ ഉണ്ടായിരുന്ന ബനു ജുർഹം ഗോത്രത്തിൽ, നായില എന്നായിരുന്നു അവളുടെ പേര്. അവൾ വലിയ സുന്ദരിയായിരുന്നു. അവൾ അർദ്ധനഗ്നയായോ പൂർണ്ണ നഗ്നയായോ തവാഫ് ചെയ്യുമായിരുന്നു. പുണ്യ റസൂൽ ജനിക്കുമ്പോഴുള്ള മക്കയിലെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം നായില കഅബക്ക് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പൂർണ്ണ നഗ്നയാണ്. അവൾ വളരെ സുന്ദരിയാണ്. അവളെ കാണാനും അവളെ പിന്നാലെ കൂടി കുറെ ആളുകൾ കഅബക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ അസാഫ് ബിൻ ബഗി എന്ന ഒരാളും ഇവളിൽ മോഹിച്ച് തവാഫിന് വന്നു. അവസാനം ഈ ചെറുപ്പക്കാരൻ ഈ സ്ത്രീയുമായി കഅബക്ക് തവാഫ് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ ശാരീരികമായിട്ട് സന്ധിക്കുന്ന സംഭവം പോലും ഉണ്ടായി. എന്നിട്ട് മക്കയിൽ ജീവിച്ചിരുന്ന ജനങ്ങളുടെ ഒരു അധാർമികത നോക്കണം. അതിനെ ആക്ഷേപിക്കുകയല്ല അവർ ചെയ്തത്, അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് കവിതകൾ എഴുതി. തവാഫ് ചെയ്യുമ്പോൾ നടന്ന ഈ അസാൻമാർഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പോലും പ്രകീർത്തിക്കാൻ അറബികൾക്കിടയിൽ ആളുണ്ടായി. കഅബയെ പോലും അവർ വെറുതെ വിട്ടിരുന്നില്ല. അതായിരുന്നു അവരുടെ മതം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലാണ് പരിശുദ്ധ റസൂൽ ജനിക്കുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ആമുൽ ഫീലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. ആമുൽ